Hi, അസ്സലാമു അലൈക്കും. Welcome back to our channel. It's me HASI UBAID. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ആരെടുത്തിട്ടുള്ള സോഫ്റ്റായ കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് ഉണ്ടാക്കാൻ നല്ല ഈസിയാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല അടിപൊളിയായിട്ട് കലത്തപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇതുവരെ കലത്തപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഇത്
അപ്പോൾ എന്തായാലും ശരിയാകും. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക നമ്മൾക്കൊന്ന് കണ്ടു നോക്കിയാലോ.
അതിനിതാ ഞാൻ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങൂലേ, ആ അരിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല പോലെ കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ ഒരു നാലോ അഞ്ചോ മണിക്കൂറൊന്ന് നമുക്ക് അരി ഒന്ന് കുതിരാൻ വെക്കണം. ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് നമുക്ക് ഗ്ലാസ് കണക്കാക്കി എടുക്കുകയാണെങ്കിൽ വെള്ളമൊക്കെ നമുക്ക് നല്ല കറക്റ്റാക്കി തന്നെ എടുക്കാൻ കഴിയും.
ഇപ്പോൾ അതാ ഒരു അഞ്ച് മണിക്കൂറിന് ശേഷം ഞാൻ അരിയൊക്കെ നല്ലൊന്ന് വാര വെച്ചിട്ടുണ്ടായിരുന്നേ. വെള്ളമൊക്കെ അതിൽ നിന്ന് പോയതിന് ശേഷം ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇതാ അരി ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നമ്മൾക്ക് അരച്ചെടുക്കണം. മൂന്ന് ഏലക്കായ കൂടി ഞാൻ ഇതിലേക്ക് ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾക്ക് ഏത് പച്ചരി വെച്ചിട്ടും നമ്മൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതാ കാൽ സ്പൂണ് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ഗ്ലാസ് അരിയാണല്ലോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഞാൻ നാല് സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഗ്ലാസ് അരിക്ക് നാല് സ്പൂണ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല കുറുവ നമ്മളെ അരിയില്ലേ, ആ ഒരു റൈസിൻ്റെ ചോറാണ് കേട്ടോ. ഏത് ചോറും നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാനിതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിയും ചോറും ഒക്കെ ഒപ്പം നിൽക്കുന്ന വിധത്തിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. കാൽ ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് അരിൻ്റെയൊക്കെ ആ ഒപ്പം വെള്ളം കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ടൈമിൽ എൻ്റെ ഫ്രണ്ട്സുകൾ, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. ഇപ്പോൾ ഇതാ ഞാൻ കാൽ സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു മൂന്നാല് സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ നമ്മൾ എത്രയും ചേർത്ത് കൊടുക്കുക, അപ്പോൾ നമുക്ക് ടേസ്റ്റ് കൂടും. നാലോ അഞ്ചോ എത്ര ആയാലും കുഴപ്പമില്ല. ഇനി നമ്മൾക്ക് ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു ടൈമിൽ ലൈക്ക് ചെയ്യാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്ക് തരാൻ മറക്കല്ലേ. ഇനി ഇതാ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ആ ഒരു ടൈമിൽ നമ്മൾക്ക് കുറച്ച് ശർക്കര എടുക്കണം. ഇതിപ്പോൾ ഒരു മുന്നൂറ് ഗ്രാം ശർക്കര ഉണ്ട്. ശർക്കര ഇതൊന്ന് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഇതാ ഞാനൊരു കാൽ ഗ്ലാസ്സിനേക്കാളും ഒരു കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതാ സ്റ്റൗവിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് നല്ല പോലെ ഒന്ന് അലിയിച്ചെടുക്കണം. ഈ ഒരു കലത്തപ്പം ഉണ്ടല്ലോ, വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. കൂടുതൽ ടൈമൊന്നും വേണ്ട. പിന്നെ ആണെങ്കിൽ ഇത് നമുക്ക് വൈകുന്നേരത്തെ ചായക്കൊക്കെ എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടാക്കുക എന്നുള്ളതിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒന്നാണ്. സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇപ്പോൾ ഇതാ നമ്മളെ ശർക്കര ലായനി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോഴേക്കും നമ്മൾ അരി ഇതാ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നമ്മൾ ശർക്കര മെൽറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അത് ആ ചൂടോട് കൂടി തന്നെ ഇതിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തന്നെ നല്ല പോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ചൂടോട് കൂടി നമ്മളിത് ഒഴിക്കുമ്പം അരി അരച്ചതൊക്കെ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലേക്ക് ശർക്കര ഒഴിച്ച് അപ്പം തന്നെ നല്ല പോലെ ഒന്നത് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. കൈയെടുക്കാതെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഞാനിത് ആ പാത്രത്തിലുള്ള ബാക്കി ശർക്കര കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഇങ്ങനെ ഇളക്കിയെടുക്കുന്നുണ്ട്. രണ്ട് ഗ്ലാസ് അരിക്ക് ഈ ഒരു നാല് അച്ച് ശർക്കര എനിക്ക് മധുരം കറക്റ്റ് ആയിരുന്നു. ഇവിടെ പിന്നെ കൂടുതൽ മധുരം വേണ്ട, അതുകൊണ്ട് കറക്റ്റായിരുന്നു മധുരം, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ അഞ്ചോ ആറോ എടുക്കാം. അപ്പോൾ പിന്നെ നല്ല മധുരത്തിൽ തന്നെ കഴിക്കാൻ കഴിയും. ഇത് എനിക്ക് നാല് ശർക്കര എടുത്തിട്ട് മധുരം നല്ല കറക്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കൂടുതലുള്ളവർക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ, കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിത് നല്ല പോലെ തന്നെ ഇതാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ കാൽ സ്പൂണ് ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. ബേക്കിംഗ് സോഡയാണ്, ബേക്കിംഗ് പൗഡർ അല്ല കേട്ടോ, ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മളെ കലത്തപ്പൊക്കെ നല്ല ഒന്ന് സോഫ്റ്റായി കിട്ടാനാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അത് വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. അങ്ങനെ ഇത് ചേർക്കാതെ അങ്ങനെ കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റായി കിട്ടാനാണ് ഞാനിപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നല്ല പോലെ തന്നെ ഇതാ മിക്സ് ചെയ്യുക. ഇപ്പോൾ ഞാൻ കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടായതിന് ശേഷം നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് ഇതാ ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഇതാ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യിൻ്റെ ടേസ്റ്റ് ഇല്ലാത്തവർക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഓയിൽ എന്താ ഇഷ്ടം അത് ചേർത്ത് കൊടുക്കുക. നെയ്യാവുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതാ ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് ഫ്രൈ ആയി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ചൊരു നെയ്യിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ കുറച്ച് നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ കുറച്ച് നട്ട്സുകൾ, നമ്മളെ അടുത്ത് ഏതൊക്കെ നട്ട്സ് ഉണ്ട് നമുക്ക് അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ അങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ നാലഞ്ച് സ്പൂൺ ഇങ്ങനെ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ട് അതുകൂടി അതിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഒക്കെ കൂടുതൽ ചേർത്താൽ നമുക്ക് അത്രയും ടേസ്റ്റാണ് ഇതിനൊക്കെ കേട്ടോ. ലൈക്ക് ചെയ്യുമ്പോഴേ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട് അവിടെ തന്നെ. അപ്പോൾ എല്ലാവരും ഹൈപ്പും കൂടി ഒന്ന് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. ഞാനും കഴിയൂല. അപ്പം ഞാൻ തേങ്ങ ചിരകിയത് ഇട്ടിട്ട് ഇങ്ങനെ നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കട്ടോ. സൂപ്പർ ടേസ്റ്റാണ് തേങ്ങ. എനിക്ക് തോന്നുന്നത് തേങ്ങാക്കൊത്ത് ചേർക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഇങ്ങനെ തേങ്ങ ചിരകിയത് ഇട്ടിട്ടാണ്. ഇപ്പം ഇത് അത് നല്ല പോലെ ഫ്രൈ ആയി വന്നതിന് ശേഷം ഞാനിതാ ഒന്ന് കുറച്ച് ഇതിലേക്ക് കോരി എടുക്കുന്നുണ്ട് വേറെ ഒരു പാത്രത്തിലേക്ക്. കുറച്ച് ഞാൻ കുക്കറിൽ തന്നെ വെച്ചിട്ടുമുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ആ ചൂടോട് കുക്കർ നല്ല ചൂടായിട്ട് ഇരിക്കുമ്പോൾ തന്നെ വേണം നമ്മൾക്ക് മാവ് ഒഴിച്ചു കൊടുക്കാൻ.
ആ ഒരു ബാറ്റർ കൊണ്ട് രണ്ട് കലത്തപ്പം ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. രണ്ട് കലത്തപ്പത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഞാൻ പകുതി ബാറ്റർ ഇതാ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കർ നല്ല ചൂടായിട്ട് തന്നെ ഉണ്ടായിരുന്നേ. നല്ല ചൂടോട് കൂടി തന്നെ നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾക്ക് അങ്ങനെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ കുക്കർ മൂടി വെക്കുമ്പോൾ വിസിൽ ഊരി വെക്കണം, അത് മറക്കരുത്. ഇപ്പോൾ ഇതാ ഞാൻ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കുറച്ച് തേങ്ങയും ഉള്ളീൻ്റെ ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു മിക്സ് ഇതാ അതിൻ്റെ മീതെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നട്ട്സുകളൊക്കെ കൂടി ചേർത്തതാണ് കേട്ടോ അപ്പോൾ ഈ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ചൂടോട് കൂടി തന്നെ നമ്മൾക്ക് ഇത് അടച്ച് വെക്കാം, വിസിൽ ഊരി വെക്കുക. ഒരു മിനിറ്റ് നമ്മൾക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കാം. പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലാക്കാം. ഒരു എട്ട് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഈ വിസിലിൻ്റെ ആ ഭാഗത്ത് കൂടി ഒരു ഇങ്ങനെ ഒരു വെള്ളം വരുന്ന പോലെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഇതുപോലെ നല്ല പോലെ എയർ ഇങ്ങനെ വരും. ആ എയർ വന്നാൽ വെള്ളം വരുന്നത് നിന്ന് എയർ വന്നാൽ നമ്മൾക്ക് മനസ്സിലാക്കാം നമ്മളെ കലത്തപ്പം റെഡി ആയിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് പിന്നെ നമ്മൾ കുക്കറിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്ത് കുക്കറിൻ്റെ അടപ്പ് തുറന്നിട്ടുണ്ട്. മാഷാ അല്ലാ, നമ്മുടെ സൂപ്പർ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ നല്ല ടേസ്റ്റുള്ള കലത്തപ്പം, നല്ല സ്പോഞ്ച് ആയിട്ടുള്ള കലത്തപ്പം ഇരുന്നിട്ട്. അപ്പോൾ ചൂടോട് കൂടിയും ചൂടാറിയിട്ടും ഒക്കെ കഴിക്കാൻ ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വരുന്നൊരു ബറാത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഈ ഒരു സോഫ്റ്റ് കലത്തപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. പുതിയ ഫ്രണ്ട്സിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ മൈൻഡപ്പ് ചെയ്യണേ. ഇൻഷാല്ലാ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you, thank you for watching.